ഈ സത്യം അറിയുന്ന അറിഞ്ഞ് ഭഗവാനെ സേവിക്കുന്ന ഭക്തനും ഈ സത്യം അറിയാതെ ആ ഭഗവാനാണെല്ലാം നടത്തണമെന്നറിയാതെ ഞാനാണ് നടക്കുന്നത്, ഞാനുള്ളതുകൊണ്ട് കാര്യം നടക്കുക, ഞാനില്ലെങ്കിൽ നടക്കില്ല എന്ന് വെറുതെ വീമ്പിളക്കിക്കൊണ്ട് കഴിയുന്ന ആ ആളാ, അത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലേ? ഇതൊക്കെ നമ്മൾ തന്നെയല്ലേ? തിരിച്ചറിയാത്തപ്പോൾ അർജുനെ മാതിരി ബിഹേവ് ചെയ്യും, തിരിച്ചറിയുമ്പോഴോ ഭീഷ്മരെ മാതിരി അത് തിരിച്ചറിഞ്ഞ് ശരണാഗതി സമർപ്പണം ചെയ്യും. ഇത് നമ്മളെന്ന് ഓർമ്മിപ്പിക്കുകയും കൂടി ചെയ്യുകയാണ് ഭീഷ്മരെ. ആട്ടെ, ഇങ്ങനെ അർജുനനെ സഹായിച്ച കാര്യം പറഞ്ഞു. അടുത്തത് ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാനെ, വാസ്തവത്തിൽ അവിടുത്തെ ഈ കാരുണ്യത്തിൽ ഞാൻ അർഹനാണോ? ഞാൻ ചെയ്ത ചെയ്തികൾ നോക്കുമ്പോൾ ഭീഷ്മർക്ക് തോന്നുക ഈ ഭഗവാന്റെ അനുഗ്രഹത്തിൽ ഞാൻ അർഹനല്ല. എന്താ കാരണം? ഞാൻ ഒന്നാമത് അധർമ്മികളായ കൗരവരുടെ പക്ഷത്ത് നിന്നൂലേ, ധർമ്മിഷ്ഠന്മാരായ ആ പാണ്ഡവർക്ക് എതിരെ നിന്ന് പ്രവർത്തിച്ചു, യുദ്ധം ചെയ്തു. പോരാ, ഭഗവാൻ സാ അർജുൻ്റെ സാരഥ്യം ഏറ്റെടുത്ത് കൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് ഭക്തനെ രക്ഷിക്കാൻ വേണ്ടി മുമ്പിൽ നിൽക്കുക. ഭീഷ്മരുടെ കൂരമ്പുകൾ മുഴുവനും നേരിട്ട് സ്വീകരിച്ചത് കൃഷ്ണനാത്രേ. എന്തിന്? തന്നെ ആശ്രയിച്ച ഭക്തന് ആപത്ത് വരാൻ പാടില്ലല്ലോ. അർജുനൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കൂരമ്പുകൾ മുഴുവൻ ഭഗവാൻ സ്വീകരിച്ചു. ഭീഷ്മരുടെ കൂരമ്പേറ്റ് ഭഗവാന്റെ പോർച്ചട്ട മുഴുവൻ പൊട്ടിപ്പൊളിഞ്ഞ് ആ പൊന്നു തിരുമേനി ആകെ വ്രണപ്പെട്ട് ആ രക്തം കൊണ്ടങ്ങനെ അഭിഷേകമായി. അതൊക്കെ കാണു ഓർമ്മിക്കുക, ഇങ്ങനെ ഞാൻ ഭഗവാനെ ക്രൂരമായി ദ്രോഹിച്ചവനല്ലേ, എന്നിട്ട് പോലും ഈ അന്ത്യസമയത്ത് എനിക്ക് ദർശനം തരാൻ അവിടുന്ന് വന്നത് ഓർക്കുമ്പോൾ അവിടുത്തെ വാത്സല്യത്തെയും കാരുണ്യത്തെയും ഓർത്ത് തൊണ്ടയിടറിക്കൊണ്ട് ഭഗവാനെ നമസ്കരിച്ചു. ഭാരതയുദ്ധത്തിൽ ആയുധമെടുക്കില്ല എന്ന് കൃഷ്ണൻ പ്രതിജ്ഞ ചെയ്തിരുന്നു. ഭഗവാൻ ആയുധമെടുക്കില്ല എന്ന് ഇവിടെ വന്ന് ദുര്യോധനൻ പറഞ്ഞ ഉടനെ ഭീഷ്മർ മറ്റൊരു പ്രതിജ്ഞ ചെയ്തു. രണ്ടാമത്തെ ഭീഷ്മ പ്രതിജ്ഞ. ആദ്യം അച്ഛന് വേണ്ടി ചെയ്തുകൊണ്ടാണ് ദേവവ്രതൻ ഗംഗാദത്തൻ ഭീഷ്മരായത്. ഇപ്പം എന്താ അദ്ദേഹത്തിൻ്റെ പ്രതിജ്ഞ? അങ്ങനെ കൃഷ്ണൻ പറഞ്ഞു, എന്നാ ഞാനിതാ പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ ഈ ഭാരതയുദ്ധത്തിൽ കൃഷ്ണനെ കൊണ്ട് ആയുധമെടുപ്പിക്കുമെന്ന്. നോക്കൂ, ഈ ഭക്തന് വേണ്ടി ഭഗവാൻ ആയുധം എടുക്കേണ്ടി വന്നു. കണ്ടോ ഭഗവാന്റെ ഭക്തവാത്സല്യം? ഇങ്ങനെ ഇങ്ങനെയുള്ള ഭക്തവാത്സല്യമുള്ള ഭഗവാനെ ആരാ മനസ്സിലാക്കിയിട്ടുള്ളത്? നമ്മൾ ഈ കൃഷ്ണ കൃഷ്ണ എന്നൊക്കെ പറയേണ്ടെന്നല്ലാതെ ശരിക്കും ഭാഗവതം ഭഗവാന്റെ ജീവിതമാണ്, ഭഗവത്ഗീത അവിടുത്തെ സന്ദേശവും. ജീവി ആളുടെ ജീവിതത്തെ മനസ്സിലാക്കിയ സന്ദേശം മനസ്സിലാക്കുക എളുപ്പമാണ് അല്ലേ? ആ ഭാഗവതം ഭഗവാന്റെ ലൈഫാണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്തിരിക്കുന്നത്. My life is my message എന്നാണ് മഹാത്മാക്കളുടെ വാക്കുകൾ അല്ലേ? കൃഷ്ണൻ്റെ ജീവിതം തന്നെയാണ് കൃഷ്ണൻ സന്ദേശമായിട്ട് ഗീതയിൽ തന്നത്. നോക്കൂ, ഇവിടെ ഭഗവാൻ കാണിച്ചു തരണോ, താൻ ഭക്തൻ്റെ ഭക്തപരിപാലകനാണ്, ഭക്തദാസനാണ്, ഭക്തന് വേണ്ടി ഭഗവാൻ എന്തും ചെയ്യാൻ തയ്യാറാവണം. ആ ഭഗവാൻ തൻ്റെ പ്രതിജ്ഞ വലിച്ചെറിയാൻ തയ്യാറായി. കാരണം ഭഗവാന് തൻ്റെ വാക്കിനേക്കാൾ വലുത് ആ ധർമ്മരക്ഷ. പത്ത് ദിവസമാണ് ഭീഷ്മർ ഭാരതയുദ്ധത്തിൽ പങ്കെടുത്തത്. പത്താം ദിവസം അർജുനൻ്റെ കൂരമ്പേറ്റ് വീണു. ഈ പത്ത് ദിവസത്തിൽ ഏറ്റവും ശക്തമായ യുദ്ധം നടന്നത് രണ്ടും അതെ ഒമ്പതാം ദിവസമാണ്. ആ രണ്ട് ദിവസങ്ങളിൽ ഘോരമായ യുദ്ധത്തിൽ ഒരുപാട് സൈന്യങ്ങളെ നശിപ്പിച്ചു ഭീഷ്മർ. കൂരമ്പ് കൊണ്ട് അർജുനെ കൊല്ലാൻ പോയി. അർജുൻ്റെ തല പോകേണ്ടതിന് പകരം ഭഗവാൻ തേര് താഴ്ത്തല ഭൂമി പൂഴി താഴ്ത്തി വിരൽ പേരുവിരലുകൊണ്ട്. ഭീഷ്മരുടെ ആയുധമേറ്റ് അർജുനൻ വീണു എന്ന് വെച്ചാലോ, അർജുനന് മാത്രമല്ല നഷ്ടം, ധർമ്മം തോൽക്കും അല്ലേ? ധർമ്മം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചിരിക്കണത് അല്ലേ? അപ്പോൾ ഭഗവാൻ ഓർത്തു, ഞാൻ ഈ ഭീഷ്മർക്കൊരു മെസ്സേജും കൂടിയാ. ഭീഷ്മർക്ക് എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു അല്ലേ അവിടെ രാജാവായിട്ട് ധർമ്മത്തെ കാക്കാൻ. അദ്ദേഹം തൻ്റെ വാക്കിൽ പിടിച്ചു തൂങ്ങി കിടന്നു അല്ലേ? പ്രസ്റ്റീജ് ഇഷ്യൂ, ഞാൻ അന്ന് പറഞ്ഞ വാക്കാ ഞാൻ മാറ്റില്ല. എത്രയോ തവണ പറഞ്ഞു. ശബ്ദര് മരിച്ചു, വിചിത്രവീര സഹോദരന്മാർ മരിച്ചു, കുട്ടികളില്ലാണ്ടായി, രാജ്യം ഭരിക്കാൻ ആളില്ലാണ്ടായി. അപ്പോഴൊക്കെ സത്യവതി പറഞ്ഞു നീ രാജ്യം ഭരിക്കുകയെന്ന്. നോക്കൂ, ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുക, നമ്മൾക്ക് എൻ്റെ വാക്കിനേക്കാൾ വലുത് എനിക്ക് ധർമ്മരക്ഷണമാണ്. ധർമ്മ സംരക്ഷണത്തിനാണ് ഞാൻ വന്നേക്കണത്. അതിനുവേണ്ടിയോ അർജുനൻ തോൽക്കാൻ പാടില്ല, പാണ്ഡവർ തോൽക്കാൻ പാടില്ല. പാണ്ഡവർ ജയിക്കുന്നതിലൂടെ ധർമ്മമാണ് ജയിക്കുന്നത്, അവർ തോൽക്കുന്നതിലൂടെ അധർമ്മമാണ് തോൽക്കുന്നത് അല്ലേ? അതുകൊണ്ട് തൻ്റെ പ്രതിജ്ഞയെ വലിച്ചെറിഞ്ഞും ആ ഭക്തരക്ഷയ്ക്ക് വേണ്ടി ഭഗവാൻ ആയുധമേന്തി സിംഹം മതയാനയുടെ മസ്തകത്തിൽ അടിച്ചു പിളരാൻ വരും കണക്കെ ഭഗവാൻ ചക്രമെടുത്തുകൊണ്ട് ഭീഷ്മരെ കൊല്ലാൻ ഓടി വന്നു. അർജുനനാണ് പിന്നാലെ ഓടി വന്നിട്ട് പറഞ്ഞത്, അല്ലേ ഭഗവാനെ കൃഷ്ണ അങ്ങല്ലേ ആയുധെടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്ത് അങ്ങനെ ചെയ്യാൻ പാടുമെന്ന്. ഭീഷ്മരോ ആ ഭഗവാന്റെ കൈ കൊണ്ട് മരിക്കാൻ പറ്റിയ എത്ര ഭാഗ്യം ചമ്പുമില്ലും താഴെ വെച്ച് തല കുനിച്ചുകൊണ്ട് ഭഗവാനെ വരവേറ്റു. രണ്ട് പ്രാവശ്യവും ഭഗവാൻ ഇങ്ങനെ ചെയ്യേണ്ട. ഇവിടെ പറയണു, സ്വനിഗമം അപഹായ മത് പ്രതിജ്ഞാമൃതം അധികർത്തും അവപ്ലുതോ രഥസ്ഥ. ഭഗവാനെ തൻ്റെ ഭക്തപ്രതിജ്ഞയെ ഭക്തനെ വലിയ ആളാക്കണം. ഭഗവാന് ഭഗവാൻ തോറ്റാലും ഭക്തൻ തോൽക്കാൻ പാടില്ല അല്ലേ? ഭക്തൻ്റെ മഹത്വം ലോകത്ത് പ്രകാശിപ്പിക്കണം. അതിനുവേണ്ടി സ്വന്തം പ്രതിജ്ഞയെ വലിച്ചെറിഞ്ഞ് ആയുധമേന്തി എന്നെ കൊല്ലാൻ ഓടി വന്നതായ പ്രഭോ, ആ ഭക്ത വത്സലനായ ഭഗവാന്റെ പാദങ്ങളിൽ എൻ്റെ മനസ്സുറയ്ക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് ഭഗവാന്റെ കാരുണ്യം പ്രകാശിപ്പിച്ച ഒരു രംഗമാണ്. എന്ത് പഠിപ്പാ യോഗ്യത ആ ഗോകുലത്തിലെ ആട്ടിടയന്മാരുടെ അമ്മമാർക്കും സഹോദരിമാർക്കുള്ളത് അല്ലേ? ഗോകുലത്തിലെ ആ ഗോകുലവാസികളായ എല്ലാ ഗോപകുമാരിമാരെയും ശതസ സംകാൽ ശതസഹസ്രശ നൂറായിരക്കണക്കിന് ഗോപിമാരൊക്കെ ആ കൃഷ്ണനെ അകമഴിഞ്ഞ് സ്നേഹിച്ചു. തന്നെ അകമഴിച്ച് സ്നേഹിച്ച ആ പരിശുദ്ധകളായ ഏകാന്തഭക്തകളായ ഗോപിമാർക്ക് മുഴുവനും യോഗീശ്വരന്മാരെ ഏകാന്ത ധ്യാനത്തിൽ അനുഭവിക്കുന്ന ബ്രഹ്മാനന്ദ സുഖാനുഭൂതിയാണ് ഭഗവാൻ കൊടുത്തനുഗ്രഹിച്ചത് രാസലീലയിലൂടെ. അതിലൂടെ ഭഗവാന്റെ കാരുണ്യം. പിന്നീട് ഭഗവാന്റെ യോഗീശ്വരത്വത്തെ കാണിച്ചുകൊണ്ട് സ്തുതിച്ചു. എത്രയോ ശ്രേഷ്ഠന്മാരായ ആളുകൾ നിറഞ്ഞിരിക്കുന്ന, ഭക്തന്മാർ യോഗികൾ നിറഞ്ഞിരിക്കുന്ന സദസ്സായിരുന്നു ആ രാജസൂയ സദസ്സ്. സർവാരാധ്യനായ ആളെ പൂജിക്കേണ്ട സ്ഥാനത്ത് ഈ ഭഗവാൻ ആ ഭക്തന്മാർ ഭഗവാനെ ഇരുത്തി പൂജിച്ചു. അങ്ങനെ എല്ലാവരെയും അനുഗ്രഹിച്ച യോഗേശ്വരേശ്വരനായ ഭഗവാനല്ലേ അന്ന് ഗോകുലത്തിലെ പരിശുദ്ധ പ്രേമഭക്തകളായ അവർക്കൊക്കെ ബ്രഹ്മാനന്ദാനുഭൂതി കൊടുത്ത് അനുഗ്രഹിച്ചവനും രാജസൂയത്തിൽ യോഗേശ്വരേശ്വരനായി വിരാജിച്ചവനുമായ ആ ഭഗവാൻ ഇന്നിതാ വിജയൻ്റെ സഖാവായി അന്ത്യസമയത്ത് എനിക്ക് ദർശനമരുളാൻ എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കണമല്ലോ. ഞാൻ എത്ര ധന്യൻ, കൃതാർത്ഥൻ. ഭഗവാന്റെ ഭക്തവാത്സല്യത്തെയും കാരുണ്യത്തെയും അങ്ങനെ മുക്തകണ്ഠം വാഴ്ത്തിക്കൊണ്ട് ഭഗവാനിൽ വാക്കുകളടക്കി.